വെള്ളം കുടിക്കാത്ത പ്രശ്നമാണ് കൂടുതലും.
ജിനു ഡോക്ടർക്ക് വിളിച്ചു മുത്തരെ ഇന്നലെ രാത്രി. ഗൈസ്, അങ്ങനെ ഫൈനലി ഇജെന്താ ഓർഡർ ചെയ്ത്? എന്നാ പോയി നോക്ക്. അങ്ങനെ മക്കളെ, ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പേപ്പറുകളൊക്കെ എടുത്തോട്ടോ മക്കളെ.
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി
ഞാൻ പോയിക്കോ. വേണ്ട.
പോയറ.
ആ.
ഫോണ്.
എവിടെ? അസ്സലാമു അലൈക്കും. ഇപ്പൊ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ കമന്റിലൊക്കെ ഇന്നലെ കുറേ കമന്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ലല്ലോ, അത് ഓൾക്കും അറിയില്ല. പിന്നെ അപ്പൊ എന്തായാലും പിന്നെ കുറെ ആൾക്കാർ പ്രഗ്നൻസിന്റെ ഇതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അറിയില്ല. എന്തായാലും ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ, എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ ഇൻഫെക്ഷൻ, പഴുപ്പ് അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നോ മതി. കിട്ടോ? അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അരമണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. അമ്മ പറയാ പൈസ ചെലവാക്കണ്ട, നമുക്ക് കാറിലിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു ചായ മാത്രം കുടിച്ചാൽ മതിയിട്ട് കൊണ്ടുപോവുക. എന്താണ്ട് ജ്യൂസ്. ഉമ്മാക്കെന്താണ്ട്? എന്താ വേണ്ടത്?
ഓട്സ്.
ഓട്സോ?
ആ, ഓട്സ് വാങ്ങണം പോകുമ്പോ.
എന്താണ്ട്? മുന്തിരിയോ? ഉമ്മാക്കോ?
ഉമ്മാക്ക് അവിൽ മിൽക്ക് വേണോ?
ഉമ്മാക്കെന്താ വേണ്ടത്?
അവിൽ മിൽക്ക് വേണോ?
അവൽ മിൽക്ക് വേണോ? അവളോട്
ഞാൻ ജ്യൂസേ കുടിക്കൂ. അവിൽ മിൽക്ക് വേണോ? അവിൽ മിൽക്ക്
ഗ്രേപ്പില്ല.
ഇല്ല.
അപ്പൊ എന്ത് ചെയ്യാം?
അവിൽ മിൽക്ക് വലിയ ഗ്ലാസ്സിലല്ലേ വരൂ? ചെറുതുണ്ടാവില്ലല്ലോ.
വലിയ ക്ലാസ്സിലല്ലേ? ഉമ്മാക്കെന്താ ചായയും പപ്സോ?
ഉമ്മാക്ക് രണ്ട് മനസ്സാ. സംഭവം ഉമ്മാക്ക് ഷുഗറും ആണ്, ഇത് അവിൽ മിൽക്ക് കുടിക്കാനും പറ്റൂല. പക്ഷെ കുടിക്കുകയും ചെയ്യും.
ഉമ്മ ചായയും പപ്സും വേണോ? ഗൈസ്, അങ്ങനെ ഫൈനലി ഇജെന്താ ഓർഡർ ചെയ്ത്?
മിന്റ്
മിന്റ് ലൈമല്ല, മറ്റേ അല്ല, ഫാഷൻ ഫ്രൂട്ടിന്റെ ആ മൊജിറ്റോ.
അല്ല, മിന്റ് അല്ല, മൊജിറ്റോ.
ആ
മിന്റ് നിങ്ങൾ പറഞ്ഞത് മനസ്സിൽ.
ഇമ്മ ഒരവൽ മിൽക്കല്ലേ?
നിങ്ങൾ ചായ, നിങ്ങൾ ചായ തരും.
ഞാനൊരു മിന്റ് ടീ. കൊച്ചു പണിയില്ല. പിന്നെ നമുക്കൊരു പ്ലേറ്റ് നമ്മളെന്ന് കഴിക്കല്ലേ, അതേമാതിരി അടിപൊളിയായിട്ട്. Thank you.
കൈ വെച്ചാലേ.
ആ അമ്മായിമാന്റെ
ആ,
രസമുണ്ട്.
ഇത് വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ആ അണക്കുള്ള എത്തിക്കണം, അണക്കുള്ള എത്തിക്കണം ഗൈസ്. ഇതെന്താ തൂങ്ങിക്കണെന്ന് വെച്ചേ, ഉമ്മാക്ക് പറ്റൂല.
സൂപ്പറാ.
സൂപ്പർ, പക്ഷെ പറ്റൂല. ഞാൻ എപ്പോഴും ഷവർമ്മ ഇങ്ങനെ ആക്കിയിട്ട് ഓർഡർ ചെയ്തിട്ടോ, ഒരു 3 സ്പൂണ്. എന്നിട്ട് ഇത് ഞങ്ങൾ എന്തെങ്കിലും അറിയാം, 3 സ്പൂണാക്കിയിട്ട് അങ്ങോട്ട് അടിച്ച് കയറ്റും. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. ഇന്നലെ ജിനോട്ട് സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു രാത്രി.
ആ.
അപ്പൊ നല്ല വേദനയായിട്ട് വന്നാ. അപ്പൊ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂത്രപ്പഴുപ്പുണ്ട്.
ഉണ്ടോ? കുഴപ്പമില്ല.
അടിവയറ് വേദന ഉണ്ടോ?
ഉം.
പഴുപ്പുണ്ട്, പഴുപ്പുണ്ട്. പനിയുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ.
ശ്വാസം.
ഭയങ്കര വേദനയാണ്. എന്നിട്ട് മരുന്ന് കയറ്റി.
ഭയങ്കര ക്ഷീണം.
ആ, ശരി.
ഇതിപ്പോ വെള്ളം കുടിക്കായിട്ട് തന്നെ അതോ വേറെ എന്തെങ്കിലും?
വെള്ളം കുടിക്കാത്ത പ്രശ്നമാണ് കൂടുതലാവുന്നത്.
കേട്ടില്ല.
വിചാരിച്ചിട്ടാ മനുഷ്യൻ വെള്ളം കുടിക്കില്ല.
ഭയങ്കര ക്ഷീണം.
ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വരുന്ന സ്ഥലമാട്ടോ ഡോക്ടർ.
മഞ്ഞപ്പിത്തത്തിന്റെ ഒന്നും
അടിപൊളിയാ.
ഏ?
അപ്പൊ ഈ കണ്ണിന്റെ ഇവിടുന്നൊക്കെ ഒരു വേദന ഉണ്ട്. രസം കണ്ണ് ചുമ്മുമ്പോ ഉണ്ടാവും.
ഉം, ഉം.
കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞില്ലല്ലോ.
ഏ? ഇല്ല ഇല്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഈ പഴുപ്പുള്ളതുകൊണ്ട് ചെറിയൊരു പനി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കട്ടോ. അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പമൊന്നുമില്ല.
കല്യാണത്തിന് 8 മണിക്ക് എന്തോ ഓർമ്മ വന്നിക്കണെന്നോ എന്താ പറഞ്ഞു അല്ലേ?
ഞാൻ വൈകുന്നേരം ആയതുകൊണ്ട് ബിസി ആയിരുന്നു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് കൾച്ചർ ചെയ്ത് നോക്കാം.
ഓക്കെ.
എന്നാ ശരി.
അപ്പൊ ഇന്നിങ്ങനെ ഹോസ്പിറ്റൽ കേസ് എന്താണ് തൊട്ടനെ പിടിച്ചെന്നൊക്കെ കിട്ടണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം വേറെ ഒന്നും എടുക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇന്നത്തെ കണ്ടന്റ്, ഇന്നത്തെ കാര്യങ്ങൾ ഇന്നലെ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ബാഡ് കമന്റ് അങ്ങനത്തെ കിടുന്നത് 10 കമന്റ് 5 കമന്റ് ഒക്കെ വരുള്ളൂ. കാരണം മറ്റുള്ളവർ ഇന്നെന്താണ് ദിൽഷാന്റെ വിശേഷം അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ ഇന്നത്തെ വിശേഷം എന്താണ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടോ സംഭവം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹംസ ഡോക്ടർ മാഷാ അല്ലാ അടിപൊളി ഡോക്ടറാണ്, അറിയാലോ, നിങ്ങൾക്കറിയാമെന്ന് അറിയില്ല. വല്ലപ്പോഴും അത്യാവശ്യം എല്ലാവരും അറിയുണ്ടാവും. കാരണം മദീന ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്, വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞങ്ങൾ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങോട്ട് ആദ്യം വരല്, എനിക്കൊക്കെ കേട്ടോ, എനിക്കും ഉപ്പാക്കും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അധികം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരല് എല്ലാവരും. അടിപൊളി.
കണ്ണെരിയുന്ന
എന്ത്?
കണ്ണെരിയുന്ന.
അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അന്നത്തേനെക്കാട് കുറഞ്ഞിക്ക്.
പഴുപ്പുണ്ടെന്ന്.
ആ, കുഴപ്പമൊന്നുമില്ല, ചെറിയ കുഴപ്പമുള്ളൂ.
കൊഴപ്പില്ല പറഞ്ഞ നേഴ്സ്.
ചെറുതായിട്ടുള്ള കുഴപ്പമുള്ളൂ.
ചെറുതായിട്ടുള്ളൂ. ആ.
ആ, കേട്ടോ.
വെള്ളം കുടിക്കായിട്ട് തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, വെള്ളം കുടിച്ചിട്ടാണ്. അല്ല, ചെറുതായില്ലേ കുഴപ്പമുള്ളൂ. അത് വെള്ളം കുടിച്ചാൽ ശരിയാവും. ഗുളികയും കുടിച്ചോട്ടെ 2 ദിവസം അല്ലേ?
കല്യാണത്തിനുണ്ടേ?
അല്ല, 2 ദിവസം അല്ല, കുടിച്ചാൽ കല്യാണത്തിന് പോണം.
അതല്ല
പിന്നെ സൂപ്പറായിക്കണു.
മാഷാ അല്ലാ. ഡോക്ടറിന്റെ മകളെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
കല്യാണത്തിന് പോണം. ഹംസ ഡോക്ടറെ കല്യാണം കാണാൻ മാത്രം ഉണ്ടാവോ?
ഹംസ ഡോക്ടറെ കല്യാണം കഴിഞ്ഞാണ്, ഹംസ ഡോക്ടറെ മകളെ കല്യാണം.
ആ, എന്നാലും കാണാൻ മാത്രം ഉണ്ടാവും, അതിന് പോണം.
അപ്പൊ ഞങ്ങള് പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. കാരണം എന്താ പറഞ്ഞറിയോ, എന്റെ കല്യാണത്തിന് വരാതെ അന്ന് ബിസി ആയി പോയി.
ആ. ആ.
8 മണിക്ക് ജിനു ഡോക്ടർക്ക് വിളിച്ചു മുത്തരെ ഇന്നലെ രാത്രി പോവല്ലേ വെച്ചിട്ട്.
ആ. ആ.
ജിനു ഡോക്ടറെ പറഞ്ഞു 8 മണി ആയിക്കണു, റിസപ്ഷൻ കയ്യാറായിട്ടുണ്ടാവും, കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
ആ. അതെ.
പറഞ്ഞുത്തരെ.
ആ.
അങ്ങനെ വരാതിരുന്നതാണ്, സമയം കിട്ടിയില്ല.
സമയം കിട്ടിയിട്ടുണ്ടാവില്ല വരാല്ലേ?
വൈകുന്നേരത്ത് നല്ല തിരക്കല്ലേ ഇവിടെ. അപ്പോ ഞാൻ എന്റെ കല്യാണത്തിന് വരാത്തതുകൊണ്ട് ഈ കല്യാണത്തിന് വരാതിരിക്കരുത്, ഇമ്മാനെയും ഓളൊക്കെ കൂട്ടിയിട്ട് വായോ.
എത്തിയെന്ന്. ആ, ഡോക്ടർ അതല്ലേ, നമ്മൾ കല്യാണത്തിന് വരാൻ പറ്റിയില്ല. എന്നാലും നമുക്ക് കല്യാണത്തിന് പോണം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അടിപൊളി. എന്താ ഉമ്മാക്ക് ഭയങ്കര സന്തോഷായിക്കാണ്.
പറ്റാത്തോണ്ടാ വരാത്തത്. ഡോക്ടർക്ക് വരാൻ പറ്റാത്തോണ്ടേ കാര്യം.
സന്തോഷായില്ലേ? സന്തോഷായില്ലേ?
നല്ല സന്തോഷം. ആ, പോണം.
ഇൻഷാ അല്ലാ. അപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും ഹോസ്പിറ്റൽ എന്ന് പറയണത് ഹോസ്പിറ്റൽ കണ്ടന്റ് പറഞ്ഞ അത്ര നല്ല പരിപാടിയൊന്നുമല്ല.
കാണാൻ മാത്രം ഉണ്ടാവുമോ?
എന്തായാലും ഇതോടെ തീരട്ടെ. അതായത് എന്താ പറയാ, ഇനി കുഴപ്പമൊന്നുമില്ലാതെ ഗുളിക കുടിച്ചിട്ടെല്ലാം മാറട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടുള്ള കണ്ടന്റ് അടുത്തായിട്ട് വരാം. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.